മലയാളി മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു വിഷയമാണ് kottayam ഏറ്റുമാനൂരിലെ അമ്മയുടെയും മക്കളുടെയും ഈ ആത്മഹത്യ. ഷൈനി എന്ന വീട്ടമ്മ കുടുംബ പ്രശ്നങ്ങളിൽ തകർന്ന് തരിപ്പണമായതിനു ശേഷം ഇനി മറ്റൊരെത്തും പിടിയുമില്ല, ജീവിക്കാൻ മറ്റ് നിർവാഹമില്ല, എവിടെ നിന്നും ആക്ഷേപവും അപമാനവും സഹിച്ച് പുറത്ത് ഏറ്റവും ഒടുവിൽ ആത്മഹത്യ ചെയ്തു. അതിലേക്ക് നയിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് പോലീസിന് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ കിട്ടിയിരിക്കുന്നത്. ആത്മഹത്യ ചെയ്ത ദിവസത്തിൻ്റെ തലേ ദിവസം രാത്രി ഒരു പത്തരയോടുകൂടി ഭർത്താവായ nobi വാട്സപ്പിൽ ഷൈനിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഏതു വിധേനയും നിങ്ങളെല്ലാം തന്നെ ജീവൻ അവസാനിപ്പിച്ചാൽ മാത്രമേ ഇനിയൊരു സ്വസ്ഥത ഉണ്ടാകൂ എന്ന് പറയുകയുണ്ടായി. നോബിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ക്രൂരമായ മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം തന്നെയാണ് ഈ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നോബിക്ക് ജാമ്യം അപേക്ഷിച്ചുകൊണ്ട് അഭിഭാഷകർ കോടതിയിലെത്തിയപ്പോൾ ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു വാദം കോടതിയിൽ നടക്കുകയാണ്. ഷൈനി മരിക്കുന്നതിൻ്റെ തലേ ദിവസം nobi ഫോണിൽ വിളിച്ച് വലിയ തോതിൽ മാനസിക സമ്മർദ്ദത്തിലാക്കി. ഇത് തന്നെയാണ് ഒരു കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ ആ കുടുംബം ഇന്നും ജീവിച്ചിരുന്നേനെ. അതുവരെ ജീവിതത്തിൽ എന്തിനോടും പടവെട്ടി അഭിമുഖീകരിച്ച് മുന്നോട്ട് പോയിരുന്ന ഷൈനിക്ക് സ്വന്തം മക്കളെപ്പോലും തള്ളിപ്പറയുന്ന നോബിയുടെ വാക്കുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മരിക്കുകയല്ലാതെ മറ്റ് നിവർത്തിയില്ല എന്ന് മനസ്സിൽ തോന്നിപ്പോയി ആ ഒരു നിമിഷം. ഭർത്താവിൻ്റെ വീട്ടിലെ നേരിട്ടുള്ള പീഡനത്തിന് ശേഷവും nobi പിന്തുടർന്ന് മനഃപൂർവ്വം ശല്യപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനു മുൻപും നോബിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ nobi മാത്രമല്ല പ്രതിയായിട്ടുള്ളത്, നോബിയുടെ അമ്മയും പ്രതിയാണ്. ഈ കേസിലും നോബിയുടെ അമ്മയെ വിചാരണ ചെയ്യണം, ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യവും ശക്തമാകുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രയാസത്തിലും മറ്റും ഷൈനി മക്കളുടെ ജീവിതം മാത്രം ആലോചിച്ച് മുന്നോട്ട് പോയപ്പോൾ ഭർത്താവിൻ്റെ സഹായമൊന്നും തന്നെ ഇല്ലാതെ കുട്ടികളെ പഠിപ്പിച്ച് ഒരു നല്ല നിലയിൽ എത്തിക്കാൻ ശ്രമിച്ചപ്പോൾ തനിക്കറിയാവുന്ന പണി ഉപയോഗിച്ചുകൊണ്ടൊരു ജോലി നേടാൻ പല വഴി തേടിയെങ്കിലും അതിനെയൊക്കെ ഇടങ്കോലിട്ട് nobi വലിയ തോതിൽ വില്ലനായി തന്നെ അവതരിച്ചു. മരിച്ചാലും വിടാത്ത പക, കടുത്ത മാനസിക സംഘർഷം തന്നെയാണ് ഷൈനിക്ക് സമ്മാനിച്ചത്. വിവാഹമോചനം നേടി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാമെന്ന് കരുതിയപ്പോൾ അതിനും തയ്യാറാകാതെ വട്ടം കളിപ്പിക്കുകയായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. അതൊക്കെ തന്നെ അവരെ വലിയ ബുദ്ധിമുട്ടിലാക്കി. മരിക്കുന്നതിന് തലേ ദിവസവും nobi ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു എന്നും ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണമെന്നാണ് nobi പറഞ്ഞത്. എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തൂടെ എന്നാണ് nobi അവസാനമായി ചോദിച്ചത്. ആ വാക്ക് അതേപടി അനുസരിക്കുകയാണ് ഷൈനി ചെയ്തത്. ഇതുതന്നെയാണ് അവരുടെ മനസ്സിനെ പിടിച്ചുലച്ചതും. ഒടുവിൽ ഇനി മരണമല്ലാതെ മറ്റൊന്നും തങ്ങൾക്ക് മുന്നിലില്ല, ആർക്ക് വേണ്ടി ഇനി ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ ഷൈനിയുടെ മനസ്സിലുണ്ടായത്.
ഫോൺ വിളി കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കൂട്ടാത്മഹത്യയുടെ വാർത്ത നോബിയെ തേടിയെത്തി നോബിയെ സന്തോഷവാനാക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ഷൈനിയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഷൈനി സുഹൃത്തുക്കളോടും മറ്റുമൊക്കെ തൻ്റെ അവസ്ഥ എത്രത്തോളം ദുരിതപൂർണമാണെന്നുള്ളത് വിവരിക്കുന്നത് നമ്മളേവരും കേട്ടതാണ്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ഒട്ടും സഹകരിക്കാതെ തന്നെ നിരന്തരം പീഡിപ്പിക്കുന്നുവെന്നും മാനസികമായി ബുദ്ധിമുട്ടിലേർപ്പെടുത്തുന്നുവെന്നും സാമ്പത്തികമായി മറ്റും ദ്രോഹിക്കുന്നുവെന്നും സുഹൃത്തിനോട് തന്നെ ഷൈനി പറഞ്ഞിരുന്നു. ഷൈനിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നാട്ടിലെങ്ങും ഒരു ജോലിയും കിട്ടുന്നില്ല, ഞാൻ കുറേ തപ്പി അലഞ്ഞു. പിള്ളേരെ വല്ല ഹോസ്റ്റലിലും നിർത്തിയിട്ട് എവിടെയെങ്കിലും ജോലി നോക്കണം. ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് വേറെ എവിടേക്കെങ്കിലും പോകണമെന്നാണ് താല്പര്യം. ഫെബ്രുവരി പതിനേഴാം തീയതി കോടതിയിൽ വിളിച്ചു. അന്ന് പുള്ളി വന്നില്ല. പുള്ളി ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഈ ലെറ്റർ പോലും അവർ കൈപ്പറ്റുന്നില്ല. നാല് മാസക്കാലമായി. എന്താ റീസണെന്ന് തനിക്കറിയത്തേയില്ല. വക്കീലിനി ഏപ്രിൽ ഒൻപതിനാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് തനിക്കറിയത്തുമില്ല. ഏതായാലും ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്. ഒരു തീരുമാനവും ആവുന്നില്ല. എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ടെന്ന് വളരെ വിഷമത്തോടെ ഷൈനി സുഹൃത്തിനോട് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. അതിക്രൂരമായി nobi പറഞ്ഞ ആ വാക്ക് അത് ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആത്മഹത്യാ പ്രേരണാ കുറ്റമായി പോലീസ് കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടും ഇതുതന്നെയാണ്. നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളുടെ പരിശോധനാ ഫലം സൈബർ സെല്ലിൻ്റെ ശാസ്ത്രീയ പരിശോധന അത് ലഭിച്ചതിന് ശേഷം കേസ് കൂടുതൽ ബലപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പ്രതിയെ ഒരു കാരണവശാലും ജാമ്യത്തിൽ പുറത്ത് വിടരുത് എന്ന് ശക്തമായി തന്നെ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പണവും സ്വാധീനവും ഉള്ളതുകൊണ്ട് പ്രതി ഒരുപക്ഷെ സാക്ഷികളെ സ്വാധീനിക്കും, തെളിവുകളൊക്കെ തന്നെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇനി ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് തന്നെ ഇതൊരു തെറ്റായ സന്ദേശമാകും. ഒരുപക്ഷേ രാജ്യം പോലും വിടാൻ സാധ്യതയുണ്ടെന്നും kottayam ജില്ലാ സെഷൻസ് കോടതിയിൽ പോലീസ് അഭ്യർത്ഥിക്കുകയാണ്. പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺമക്കളുടെ മരണത്തിന് പോലും കാരണക്കാരനാണ് ഈ പ്രതി. ഒട്ടും തന്നെ മനുഷ്യത്വത്തിൻ്റെ കാരുണ്യം പോലും ഇയാൾ അർഹിക്കുന്നില്ല. മാനുഷിക പരിഗണന പോലും ഇയാൾക്ക് ലഭിക്കേണ്ടതില്ല. മനസാക്ഷിയെ പോലും പിടിച്ചു ഞെട്ടിച്ച ഒരു സംഭവമായതുകൊണ്ട് ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ, അതിൽ നിരാശ സംഭവിക്കാനുള്ളൊരു കാരണമായി ഒരു പക്ഷേ നോബിയെ പോലുള്ളവർ പുറത്തിറങ്ങിയാൽ സമ്മാനിക്കും. സ്വന്തം മക്കളുടെ മരണം പോലും കാത്തിരിക്കുന്ന ഒരു ചെന്നായ ഭാര്യയെ അതിക്രൂരമായി പീഡിപ്പിച്ച് ഒടുവിൽ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. പിള്ളേരുടെ കാര്യം പോലും നോക്കാതെ അതിക്രൂരമായ മനസ്സുള്ളൊരു വ്യക്തിക്ക് ഉടമയ ഒരു മനസ്സിനുടമയാണ് ഈ വ്യക്തിയെന്നും പ്രതി സമൂഹത്തിന് ഒരു തരത്തിലും നല്ല സന്ദേശം നൽകുന്ന ആളല്ല എന്നുകൂടി കോടതിയിൽ പറയുന്നു. ജാമ്യം നിഷേധിച്ചാൽ സമൂഹത്തിൽ മറ്റു നോബിമാർക്ക് ഇതൊരു പാഠമായി മാറുമെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെ ഭാര്യയെയും കുട്ടികളെയും കുടുംബത്തെയും ദ്രോഹിക്കുന്ന, ആർക്കും തന്നെ വില കൽപ്പിക്കാത്ത, എല്ലാവർക്കും ഭാരമായി ജീവിക്കുന്ന നിരവധി നോബിമാർക്ക് ഇതൊരു താക്കീതായി മാറിയിരിക്കും. വിദേശത്ത് തന്നെ പ്രതി ജോലി ചെയ്തതുകൊണ്ട് ജാമ്യം കിട്ടിയാൽ ഒരുപക്ഷെ വിദേശത്തേക്ക് കടന്നു കളഞ്ഞേക്കാം, ഒളിവിൽ പോയേക്കാം, തിരികെ വരാനായി സാധ്യതയില്ല എന്നുള്ള നിരവധി കാര്യങ്ങൾ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്.
എന്തായിരുന്നാലും നോബിക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് പാറോലിക്കൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. Kottayam നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് മൂവരും മരണപ്പെട്ടത്. ഏറ്റുമാനൂർ സ്റ്റേഷന് മുന്നിലുള്ള റെയിൽവേ ഗേറ്റിന് സമീപത്താണ് ഈ സംഭവമുണ്ടായത്. പള്ളിയിൽ പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഷൈനി മക്കളെയും കൂട്ടി ഇറങ്ങി. ഒൻപത് മാസമായി ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിലാണ് ഷൈനിയും മക്കളും താമസിച്ചു പോന്നിരുന്നത്. സ്ഥിരം പള്ളിയിൽ പോകുന്നത് കൊണ്ട് വീട്ടുകാരും സംശയിച്ചിരുന്നില്ല. എന്നാൽ ഇളയ മകളെ നിർബന്ധിച്ച് ഷൈനി കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇതിനോടകം പുറത്തു വരികയും ചെയ്തിരുന്നു. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ ഏറെക്കാലമായി ഡിവോഴ്സ് കേസ് നടക്കുന്നതിനിടയിൽ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തിരിക്കുന്നതും കോടതി പ്രത്യേകം പരിഗണിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. കുടുംബ പ്രശ്നങ്ങളും ബി എസ് സി നേഴ്സായിട്ട് പോലും ജോലി കിട്ടാത്തതിൻ്റെ വിഷമതകളും ഷൈനി ഏറെ അലട്ടിയിരുന്നു. അതിനിടയിൽ ജോലി ഇല്ലാതാക്കാൻ വേണ്ടി ഭർത്താവും കൂട്ടരുമൊക്കെ ശ്രമിച്ചിരുന്നുവെന്നുള്ള ആക്ഷേപവും ആരോപണവും ഇതിനിടയിൽ തന്നെ ഉയർന്നു കേട്ടിരുന്നു. കുട്ടികളായ അലീനയ്ക്ക് പതിനൊന്ന് വയസ്സും ഇവാനയ്ക്ക് പത്ത് വയസ്സുമായിരുന്നു പ്രായം. നോബിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി കൊടുത്തിട്ടുണ്ട്. നോബിയുടെ അമ്മ കൂടി പ്രതിയായ കേസാണിത്. പോലീസ് അതിൽ കുറ്റപത്രവും സമർപ്പിച്ചിട്ടുണ്ട്. ജോലി കിട്ടാത്തതിലും വിവാഹമോചന കേസ് നീണ്ടുപോകുന്നതിലുമുള്ള വലിയ ദുഃഖം ഷൈനിയുടെ വാക്കുകളിലും പ്രവൃത്തിയിലും മുഖത്തുമൊക്കെ തന്നെ നിഴലിക്കുന്നുണ്ടായിരുന്നു. ഭർത്താവ് ഒരു തരത്തിലും വിവാഹമോചനത്തിന് സഹകരിക്കുന്നില്ല എന്ന് സുഹൃത്തുക്കളോടൊക്കെ ഷൈനി പറഞ്ഞിരുന്നു. എങ്ങനെയാണ് താൻ ഇനി ജീവിക്കുക എന്നുള്ള ആശങ്കയടക്കം അവരോട് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha insight.